കൊടുങ്ങല്ലൂർ നഗരസഭാ യോഗത്തിൽ ബിജെപിയുടെ തുടർ പ്രതിഷേധം. 5 മിനിറ്റിൽ അജണ്ടകൾ പാസാക്കി ചെയർപേഴ്സൺ യോഗം പിരിച്ചുവിട്ടു. കൗൺസിൽ ഹാളിൽ പ്രതിഷേധം തുടർന്ന് ബിജെപി കൗൺസിലർമാർ. കിടപ്പ് സമരവുമായി കോൺഗ്രസ് കൗൺസിലർ. പദ്ധതി വിഹിതം നീക്കിവെക്കുന്നതിൽ ബിജെപി കൗൺസിലർമാരുടെ വാർഡുകളോട് വിവേചനം കാണിക്കുന്നുവെന്ന് ആരോപിച്ച് ബിജെപി നടത്തിവരുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് ഇന്ന് നഗരസഭാ യോഗം തടസ്സപ്പെടുത്തിയത്. പ്രതിപക്ഷ കൗൺസിലർമാർ പ്രതിഷേധം ആരംഭിച്ചതോടെ അജണ്ടകൾ പാസാക്കിയതായി അറിയിച്ച് ചെയർപേഴ്സൺ ടി.കെ. ഗീത യോഗം പിരിച്ചുവിട്ടു. ഭരണപക്ഷ അംഗങ്ങൾ യോഗ ഹാൾ വിട്ടിറങ്ങിയെങ്കിലും ബിജെപി കൗൺസിലർമാർ മുദ്രാവാക്യം വിളി തുടർന്നു. പ്രതിപക്ഷ കൗൺസിലർമാരുടെ വാർഡുകളെ അവഗണിക്കുന്ന ഭരണപക്ഷത്തിനെതിരെ സമരം തുടരുമെന്ന് പ്രതിപക്ഷ നേതാവ് ടി.എസ്. സജീവൻ പറഞ്ഞു.
അങ്ങനെ ഒരു എല്ലാ വാർഡുകളും അതുപോലെ ഉപ്പുവെള്ളം കയറുന്ന പ്രശ്നങ്ങൾ, ഈ കൃത്യമായിട്ട് സമയത്തിന് ഫണ്ട് കെട്ടാത്തതിന്റെ പേരിൽ ശ്രീമാൻ സുനിൽകുമാറിന്റെ ഉൾപ്പെടെയുള്ള വാർഡുകൾ, ആ പ്രദേശങ്ങളിൽ 21, 22 വാർഡുകൾ ഉൾപ്പെടെ നിരവധി പ്രദേശങ്ങളിൽ ഉപ്പുവെള്ളം കയറുന്ന പ്രശ്നങ്ങളിൽ ഫണ്ടുകൾ കൊടുക്കാത്തതിന്റെ പേരിൽ, അത് ചെയ്യാൻ നിർമ്മാണ പ്രവർത്തനം നടത്താത്തതിന്റെ പേരിൽ ജനങ്ങൾ വലിയ ദുരിതത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് കൃത്യമായിട്ട് എല്ലാ വാർഡുകളിലും വികസനം വേണം. ഞങ്ങളതാണ് പറഞ്ഞത്, ഞങ്ങളെ സംബന്ധിച്ച് ബിജെപി വാർഡിലേക്ക് മാത്രം വികസനം ചോദിക്കുന്നില്ല, എല്ലാ വാർഡിലേക്കും തുല്യമായി വികസനം വരണം. ആ വികസന പ്രവർത്തനം തടയിട്ടിട്ടാണ് എൽഡിഎഫ് ഭരണസമിതി മുന്നോട്ട് പോകുന്നത്. ഞങ്ങളിത് ചോദ്യം ചെയ്യും.
ഇതിനിടെ തുടർച്ചയായി നഗരസഭാ യോഗം തടസ്സപ്പെടുത്തുന്ന ബിജെപിക്കും ചർച്ചകളില്ലാതെ അജണ്ടകൾ പാസാക്കുന്ന എൽഡിഎഫിനുമെതിരെ കോൺഗ്രസ് കൗൺസിലർ വി.എം. ജോണി കൗൺസിൽ ഹാളിൽ കിടന്ന് സമരം ചെയ്തു.
ഇത് നിങ്ങൾക്ക് തമാശ കളിക്കാനുള്ള സ്ഥലമല്ല. ഭരണകക്ഷിക്കും പ്രതിപക്ഷത്തിനും തമാശ കളിക്കാനുള്ള ഈ 44 വാർഡിൽ നിന്ന് ജനങ്ങളോട് തിരഞ്ഞെടുത്ത് വിട്ടേക്കുന്നത്. ഇതെന്ത് കളിയാണ് കളിക്കുന്നത്? 14 ദിവസമായില്ലേ പ്രശ്നം നടന്നിട്ട്? നിങ്ങൾക്ക് തെരുവിൽ സമരം ചെയ്യാമായിരുന്നില്ലേ? നിങ്ങൾ ചെയർപേഴ്സൺ മുമ്പിൽ 14 ദിവസവും നിരന്തരം സമരം ചെയ്യാമായിരുന്നില്ലേ? 28 അജണ്ടകളിൽ നിന്ന് 7 അജണ്ടകൾ സപ്ലിമെന്ററി അജണ്ട, ഇതൊന്നും പാസ്സാക്കാതെ എല്ലാം പാസ്സാക്കി അവരിറങ്ങിപ്പോയി. ആർക്കാണ് നഷ്ടം?
എന്നാൽ ബിജെപിയുടെ ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും വികസന പ്രവർത്തനങ്ങളിൽ എൽഡിഎഫ് രാഷ്ട്രീയം കലർത്താറില്ലെന്നും നഗരസഭാ ചെയർപേഴ്സൺ ടി.കെ. ഗീത പറഞ്ഞു.
അജണ്ട വായിക്കുവാൻ തുടങ്ങുന്ന സമയത്ത് തന്നെ പ്രതിപക്ഷ കൗൺസിലറായിട്ടുള്ള സജീവൻ കഴിഞ്ഞ കൗൺസിലിലെ കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സംസാരിക്കുകയുണ്ടായി. അത് സംസാരിക്കുമ്പോൾ അത് പിന്നീട് സംസാരിക്കാം, ഇന്നത്തെ അജണ്ട നമുക്ക് എടുക്കാം, അത് ചർച്ച ചെയ്തതിന് ശേഷം മാത്രം മറ്റുള്ള കാര്യങ്ങൾ സംസാരിക്കാമെന്ന് പറഞ്ഞപ്പോൾ അത് അംഗീകരിക്കാതെ പ്രതിപക്ഷ കൗൺസിലേഴ്സ് ഒന്നടങ്കം കൗൺസിലിൻ്റെ ടേബിളിന് ഫ്രണ്ടിൽ വന്നു നിന്നുകൊണ്ട് മുദ്രാവാക്യം വിളിക്കുകയും അജണ്ട വായിച്ചുകൊണ്ടിരിക്കുന്ന ഉദ്യോഗസ്ഥയുടെ അജണ്ട വാങ്ങിച്ച് കീറി അംഗീകരിക്കാൻ പറ്റില്ല, കൗൺസിൽ നടത്താൻ പറ്റില്ല എന്ന രീതിയിൽ പ്രതികരിക്കുകയും ചെയ്തു.
MEDIA TIME, Kodungallur.